എല്ലാവർക്കും നമസ്കാരം. Prassu vaidyar, Karinthara മാന്ത്രിക വൈദ്യമഠം. എന്താണ് കൈവിഷം, എങ്ങനെയാണ് ഇത് ഫലിക്കുക, ഏത് തരത്തിൽ ഉണ്ടാക്കാം, എങ്ങനെയൊക്കെ ഉണ്ടാക്കാം, ഇത് കൈവിഷം ഏറ്റിക്കഴിഞ്ഞാൽ എങ്ങനെ ഇത് ഒഴിവാക്കി കളയാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് പരിപൂർണമായിട്ടും പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്കും നല്ലത്, എനിക്കും നല്ലത്. അപ്പൊ എന്താ കാരണം എന്ന് വെച്ചാൽ, എന്താണ് കൈവിഷം അത് ആദ്യം മനസ്സിലാക്കി. കൈവിഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് തരത്തിലാണ്. ഒന്നാമത് ഇതിന് ആയുർവേദത്തിൽ ഗുളിക ഉണ്ട്. കൈവിഷോപചാരകൂടം, കൈവിഷ നിവാരണി, കൈവിഷ സംഹാരി, കൈവിഷ പരിഹാരി എന്നൊക്കെ പറഞ്ഞിട്ട് ഗുളികണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ആയുർവേദത്തിൽ കൈവിഷം എന്ന് പറഞ്ഞിട്ട് ഒരു രോഗം അല്ലെങ്കിൽ ചികിത്സാ സമ്പ്രദായം ഉണ്ട് എന്നുള്ളതാണ്. അത് ആദ്യം മനസ്സിലാക്കുക. ഇത് തട്ടിക്കൂട്ടോ ഒന്നുമല്ല, അത് ഏത് തരം കൈവിഷം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മുടെ ഈ ഫുഡ് പോയ്സൺ ആണത്. ഫുഡ് പോയ്സൺ വെച്ചാൽ മീൻകറി ഈ കഴിക്കുമ്പോൾ മോര് കൂടി കഴിച്ചു കഴിഞ്ഞാൽ അത് പോയ്സണായി. നെയ്യും തേനും സമം ചേർന്ന പോയ്സണായി. അതുപോലെ വിപരീത ആഹാരങ്ങൾ പലതും ഉണ്ട്. അതൊക്കെ ചേരുമ്പോൾ നമ്മുടെ ആമാശയത്തിൽ ഉണ്ടാവുന്ന ഒരു ഫംഗസാണ് എന്ത്? കൈവിഷം. കാരണം ആമാശയത്തിന് ചുറ്റുഭാഗം നമുക്കൊരു നെയ്യ് പിടിച്ച പോലെ ഉണ്ടാവും. അത് നമുക്ക് മടി ഉണ്ടാക്കും, ഒരു കാര്യം ഉത്സാഹക്കുറവുണ്ടാക്കും, ബുദ്ധിമാന്ദ്യം ഉണ്ടാക്കും. പിന്നെ അതുപോലെ തന്നെ പൗരുഷം നഷ്ടപ്പെടും, വ്യക്തിത്വം എന്ന് പറയുന്ന സാധനം നഷ്ടപ്പെടും. അങ്ങനെ വയറിനൊക്കെ ഒരുപാട് അസുഖങ്ങൾ വരും, വയ്യായികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് സ്വമേധയാൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉണ്ടാവുന്ന സാധനത്തിലൂടെയാണ് ഇത് വരിക. ഇതന്നെ മറ്റൊരു തരത്തിൽ ഇപ്പൊ മന്ത്രവാദികൾ, ഉസ്താക്കന്മാർ, ശാന്തിക്കാർ, അങ്ങനെയുള്ള ആൾക്കാർ കൊടുക്കുന്ന കൈവിഷമുണ്ട്. അപ്പൊ ഞാനൊക്കെ ഒരു ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വേറെ തരാണ്. എന്ന് വെച്ചാൽ അകില്, ഗോരോചനം, പൂവാങ്കുറുന്നില, ചന്ദനം, കുങ്കുമം, പിന്നെ അകില്, ഗോരോചനം, പൂവാങ്കുറുന്നില, ചന്ദനം, കുങ്കുമം, ഇത് മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഔഷധക്കൂട്ടാണ്. ഈ ഔഷധ ഗോരോചനം എന്ന് പറയുന്നത് നമുക്ക് ഇതിൽ അരച്ചു കഴിഞ്ഞാൽ അതിൽ മന്ത്രം ജപിച്ച ആ മന്ത്രത്തിന്റെ പ്രകമ്പനം അതിൽ നിലനിൽക്കും എന്നുള്ളതാണ് ഗോരോചനത്തിന്റെ പ്രത്യേകത. അപ്പൊ ഈ ഒരു ചേരുവ എന്ന് പറയുന്നത് ആ ഇൻഗ്രീഡിയൻസ് കൈവിഷ കൂട്ട് എന്ന് തന്നെയാണ്. അത് നാച്ചുറലിയാണ്. അത് നമുക്ക് ഭർത്താവിന് കൊടുക്കാം, ഭാര്യയ്ക്ക് കൊടുക്കാം, മക്കൾക്ക് കൊടുക്കാം, അതുപോലെ തന്നെ ആർക്കും സഹോദരങ്ങൾക്കൊക്കെ കൊടുക്കാം. എന്താ കാരണം എന്ന് വെച്ചാൽ വ്യത്യസ്ത രീതിയിലുള്ള വൈരുദ്ധ്യങ്ങളെ ഒന്നാക്കാൻ വേണ്ടിയിട്ടും അവരുടെ വിരോധങ്ങൾ മാറി സ്നേഹമായി നിൽക്കാൻ വേണ്ടിയിട്ടും കൊടുക്കുന്ന സംഭവമാണത്. ഏത് കൈവിഷം. അത് കൈവിഷത്തിന്റെ ഗുണങ്ങൾ കുറേയുണ്ട്. കാരണം വെച്ചാൽ ഇത് ഇങ്ങനത്തെ ഒരു ആവശ്യത്തിന് ചെയ്യുമ്പോൾ അതൊരു ഉപകാരമായല്ലോ. കാരണം വെച്ചാൽ ഭർത്താവ് തെറ്റിപ്പോയ ഒരു ഭർത്താവിനെ നിന്നും, അല്ലെങ്കിൽ ഒരു കോഞ്ഞാട്ടിയിട്ട് നടക്കുന്ന ഒരു ഭാര്യ, അല്ലെങ്കിൽ ഭർത്താവ്, ഇവരൊക്കെ നല്ല രീതിയിൽ നമ്മളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു മാന്ത്രികവും താന്ത്രികവും ഔഷധവും പരമായിട്ട് മന്ത്ര യന്ത്ര ഔഷധസ്ത്ര ശാസ്ത്രം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പ്രയോഗപ്രകാരം ചെയ്യുന്നതാണത്. അത് നമ്മൾ ജപിക്കുക, ഏതാണ് ആവശ്യം വശീകരണം ആണെങ്കിൽ വശീകരണം, വിദ്വേഷണം വിദ്വേഷണം, ആരോട് ആവശ്യം ജപിച്ചിട്ട് അവർക്ക് ഭക്ഷണത്തിൽ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ മനസ്സിൽ കിടന്നിട്ട് ക്ലിയർ ആയ ശരീരത്തിൽ എത്തുമ്പോൾ അവരുടെ ദുർവിചാര ദുർവികാര ദുർമോഹങ്ങളൊക്കെ മാറി നല്ലൊരു കാഴ്ചപ്പാടും സ്വഭാവത്തിലേക്കും വരാൻ വേണ്ടി ചെയ്യുന്നതാണ് ഈ കാര്യം. ഇതന്നെ മന്ത്രവാദികൾ കൊടുക്കും. ഇത് ഈ നഖം, മുടി, പീരീഡായിട്ടുള്ള രക്തം അത് ഇതൊക്കെ ചേർത്തിട്ട് കൊടുക്കുന്നവരുണ്ട്. പിന്നെ ഈ ഗോരോചനം എന്ന് പറയുന്നത് എണ്ണ ഉണ്ടാക്കിയിട്ട് നമ്മൾ പുരികത്തുമ്പിലും നെറ്റിയുമ്പിലൊക്കെ തൊട്ടിട്ടും വശീകരിക്കുന്നവരുണ്ട്. ഇതുപോലെ തന്നെ നമ്മളെ ഇതുണ്ടല്ലോ കസ്തൂരി, ഈ കസ്തൂരി ഇതുപോലെ തന്നെ ശുദ്ധമായ നല്ലെണ്ണയിലിട്ട് ഈ ജപിച്ചിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട് ഈ കസ്തൂരിയാദി തൈലം കൊണ്ട്. അതാണ് ഈ കസ്തൂരി തൈലമിട്ട് മുടി മിനിക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതായത് കാരണം വെച്ചാൽ ആ ഒരു ആകർഷണ വശ്യ പവർ ഉള്ളൊരു സാധനമാണ് കസ്തൂരി. കസ്തൂരിയുടെ വില ഒരു ഗ്രാമിന് വില 6000 രൂപയാണ് ഇപ്പൊ മിനിഞ്ഞാന്ന് ചോദിച്ചപ്പോൾ. എന്ന് വെച്ചാൽ ജനുവരി 3-ാം തീയതി ചോദിച്ചിട്ട് 2025 ജനുവരി 3-ാം തീയതി ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്ന വില 6000 രൂപയാണ് ഒരു ഗ്രാമിന് വില. അപ്പൊ എന്ന് വെച്ചാൽ സ്വർണത്തിനേക്കാളും വില ഉണ്ട് എന്നർത്ഥം. അല്ല, ഒരൊക്കെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് ഈ സാധനം. അപ്പൊ ഇതുപോലുള്ള സാധനങ്ങളെ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ജപിച്ചിട്ട് കൊടുക്കുന്നതൊക്കെ നാച്ചുറലിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു മറ്റ് എന്താണ് പ്രശ്നങ്ങളിലേക്ക് പോവില്ല. പക്ഷേ ഈ നഖം മുടിയും കാര്യങ്ങളൊക്കെ കരിച്ചുണ്ടാക്കുന്ന ദുർമന്ത്രവാദത്തിൻ്റെതായിട്ടുള്ള പ്രയോഗവിധിയിൽ വരുന്ന കുറെ കാര്യങ്ങളുണ്ട്. പച്ചോന്തിന്റെ ചോര ചേർത്തിട്ട് പല്ലിയുടെ ഉള്ളിൽ നിന്ന് ഒക്കെ എടുത്തിട്ടൊക്കെ ചെയ്യുന്ന കുറെ മഷിക്കൂട്ടുകളുണ്ട്. അതുപോലെ മയിൽപ്പീലി ചേർത്തിട്ട് അങ്ങനെ ഈ മഷിക്കൂട്ടൊക്കെ ഒരു നെയ്യ് പോലെയാവും. കാരണം ഇപ്പോൾ ഒരു കൊമ്പ് കരിച്ചു കഴിഞ്ഞാലൊക്കെ ഉണ്ടാവും. ഇത് നമ്മൾ മൊത്തം ആമാശയത്തിൽ പിടിക്കും. ഈ പിടിച്ചു കഴിഞ്ഞാൽ അതിന് ശരിക്കും 2-3 കൊല്ലം കഴിയുമ്പോൾ ഭ്രാന്ത് പോലത്തെ വരും. അതാണ് ഇപ്പോൾ നമുക്ക് വശീകരണത്തിന് ആകർഷണത്തിന് ചെയ്യുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, കാര്യസാധ്യം വന്നെങ്കിലും പിന്നീട് അത് എല്ലാ തരത്തിലും വളരെ അപകടപരമായിട്ടുള്ള രീതിയിലേക്ക് മാറും. അതാണ് ഈ കൈവിഷത്തിന്റെ കുഴപ്പം. നിങ്ങൾ ആളുകളൊക്കെ വിചാരിക്കും അതാണ് കൈവിഷം കൊടുത്ത് വശീകരിച്ചു എന്ന് പറയുമ്പോൾ ആ വ്യക്തിയുടെ പൗരുഷം നഷ്ടപ്പെടും, ആരോഗ്യം നഷ്ടപ്പെടും, സപ്തനാഡീ ഞരമ്പുകളൊക്കെ വീക്കായി നമ്മൾ പറയുന്നത് കേൾക്കുന്ന ഒരു തരത്തിലേക്ക് ആള് മാറുക എന്ന് പറയുന്നത് ദുർബലനാക്കിക്കൊണ്ട് തന്നെയാണ്. ആ ദുർബലാവസ്ഥയിൽ ആവാൻ വേണ്ടി ഇതിന് മന്ത്രപ്രയോഗം കൂടി വരുന്ന സമയത്ത് ആ വ്യക്തി എല്ലാ തരത്തിലും മൈൻഡ് ഡെസ്പായി പോകും. പിന്നെ അതിനെ റിക്കവറാക്കാൻ വേണ്ടിയിട്ട് ആ മന്ത്രത്തിന്റെ എഫക്റ്റ് അത് ദോഷത്തെ ആവാഹിച്ച് മൂർത്തിയെ ആവാഹിച്ച് കളഞ്ഞതിന് ശേഷം ഇത് ഇളക്കി കളയാണ് ചെയ്യുക. ഈ ഇളക്കി കളയുന്നത് തന്നെ ഒരൊറ്റ പ്രാവശ്യം കൊണ്ടൊന്നും പോയിക്കൊള്ളണമെന്നില്ല, അതങ്ങനെ ഇതാക്കും. അപ്പൊ പല ആൾക്കാരും വന്നിട്ട് ചോദിക്കും, എനിക്ക് പുറത്തു കൂടെ ഇന്ന വയറ് മുറുക്കി കെട്ടിയ പോലെ, അതുപോലെ പുറത്ത് അതുണ്ട്, ശരീരത്തിൽ ഇതുണ്ട് എന്നൊക്കെ പറയും. ഇത് ആമാശയത്തിനും മാത്രമാണ് ബാധിക്കുള്ളൂ, രോഗമായിട്ട് ബാധിക്കുക, പിന്നെ മൈൻഡിനാണ് ബാധിക്കുക. അല്ലാതെ കൈ കടച്ചിൽ കാല് കടച്ചിൽ വരുന്നതൊന്നും കൈവിഷം കൊണ്ടല്ല. കാരണം ചില ആൾക്കാർ ഏത് അസുഖം കൈവശാച്ചിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അത് അങ്ങനെയല്ല ഈ സംഭവം വരുന്നത്. അപ്പൊ ഇത് എടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കൈവിഷത്തിന് വേണ്ടി മരുന്ന് കഴിച്ചു, ഇളകിപ്പോയി, ഓംപ്ലേറ്റ് പോലെ പോയി, പിന്നെ അതുപോലെ പോയി ഇതുപോലെ പോയി എന്നൊക്കെ ആൾക്കാർ പറയാനിട്ട് ഒരുപാട് വിളിക്കാറുണ്ട്. അങ്ങനെ ഒന്നുമല്ല ഈ സാധനം. ഓംപ്ലേറ്റിൽ തന്ന ഓംപ്ലേറ്റ് അവിടെ വയറ്റിൽ കൊല്ലങ്ങളായിട്ട് കെടുക്കല്ല. ഇത് നമ്മുടെ ആമാശയത്തിന് ചുറ്റുഭാഗം ഏതാണ്ട് കഴിഞ്ഞാൽ നമ്മൾ പായൽ പിടിച്ച പോലെയോ വെച്ചിട്ട് കഫം ചുറ്റി പിടിക്കും. ഈ കഫം ചുറ്റി പിടിച്ചാൽ അയാൾക്ക് പിന്നെ എല്ലാ തരത്തിലും അസുഖങ്ങൾ വരും. അതാണ് ഇതിന്റെ പ്രശ്നം. അപ്പൊ നമ്മളിത് കൈവിഷത്തിന്റെ മരുന്ന് കഴിക്കുമ്പോൾ ഈ കൈവിഷം കുറയാണ്ട് ഇളകി പോയിണ്ടാവും, ബാക്കി അവിടെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ അല്ലെങ്കിൽ മൊത്തം ഇളകി പോയാലും പിന്നെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുക എന്താണെന്ന് വെച്ചാൽ ഈ കൈവിഷം വരുന്ന തരത്തിലുള്ള ഭക്ഷണ രീതിയാണ്. കാരണം ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മീൻകറി ഉണ്ടാവും, മോരും ഉണ്ടാവും, രസമൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പൊ മീൻകറി കൂട്ടി കഴിക്കുമ്പോൾ കുറച്ച് മോര് ഒഴിക്കും, കുറച്ച് രസം ഒഴിക്കും, ഒക്കെ കൂട്ടിയിട്ട് തിന്നും. ഇത് ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര ഡേഞ്ചറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ വരിക. കാരണം വെച്ചാൽ വീട്ടുകളിൽ സാധാരണ മീൻകറി മോര് എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷെ ഹോട്ടലിൽ സ്ഥിരം സാധനം ഉണ്ടാവും. അപ്പോൾ ഒരു രണ്ട് കുറ്റിയിൽ ഒന്നിൽ സാമ്പാർ, ഒന്നിൽ മീൻകറി, പിന്നെ മോരും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുന്ന് വെച്ചാൽ അതൊക്കെ കൂടി ഒഴിച്ചുകൊണ്ട് തിന്നും. അതുകൊണ്ടാണ് ഇത് വിട്ടു പോവാണ്ട് സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ബിരിയാണി കഴിക്കുമ്പോൾ കച്ചമ്പർ കൂട്ടി കഴിഞ്ഞാൽ ഈ സംഭവം വരും. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൈവശം ഇളക്കി കളഞ്ഞിട്ട് പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു എന്ന് പറയുന്നത്, വീണ്ടും കൈവശം വന്നു എന്ന് പറയുന്നത് തന്നെ ഇത് നമ്മളിലേക്ക് നമ്മളെ കൈവശം വരുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ശത്രുക്കൾ വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരിക്കണം. ഇവര് ആൾക്കാരെന്തായി, ഇതാണ് ഇതിന്റെ യഥാർത്ഥ അവസ്ഥ. കുറെ ആൾക്കാർ പറയും ഓംപ്ലേറ്റ് പോലെ പോയി, അതുപോലെ തന്നെ ബജ്ജി പോലെ പോയി എന്നൊക്കെ. ഇതാണ്ട് പിരിഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്ന മരുന്ന് കഴിച്ചാൽ ഈ ആമാശയത്തിലുള്ളതൊക്കെ കണ്ട് പിരിഞ്ഞ് പൂച്ചക്കാട്ടം പോലെയും ഒക്കെയാണ് പലർക്കും പോവത്. അതിങ്ങനെ കറുത്തിട്ടും പച്ച കളറിലൊക്കെ പോവും. ഇത് കഴിച്ചത് എന്തിലാണോ തന്നത് എന്തിലാണോ അതേ രൂപത്തിൽ ഒരിക്കലും നമ്മളെ വയറ്റിൽ കിടക്കണ്ടാവില്ല. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഈ മന്ത്രവാദികളുടെ ആൾക്കാർ നമ്മളെ പറ്റിക്കണ എങ്ങനെയെന്നറിയോ? ഇത് ഓംപ്ലേറ്റാ തന്നേക്കണത്, അങ്ങനെ ഓംപ്ലേറ്റ് പോലെയാണെന്നൊക്കെ. ഇതിന്റെ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർ കാണാം ഉള്ളിലേക്ക് മരുന്നൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല, പുറമെ ഒരു ഗ്ലാസ്സിൽ മലർത്തി കെടുക്കും. കെടുത്തിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് വയർമ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കാണാം ആ ഗ്ലാസ്സിൽ കൈവശം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കുറെ ടെക്നിക്കുകളുണ്ട്. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ കൈവശമുണ്ട് എന്ന് ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നിക്കൊണ്ട് നടക്കുന്ന വ്യക്തികൾക്ക് ആശ്വാസം കിട്ടാനാണ്. അവിടുത്തെ ഉസ്താദ് അല്ലെങ്കിൽ അവിടുത്തെ ശാന്തി, അവിടുത്തെ മെയിലേര്, അവിടുത്തെ മന്ത്രവാദി, ഇവരൊക്കെ ഒരു ക്ലാസ്സിൽ നിന്ന് എന്താണ് ഒരു ഗ്ലാസ് വെള്ളം പൈപ്പിൽ നിന്ന് എടുത്തു, എന്നിട്ട് എന്നെ മലർത്തി കെടുത്തി, ഞാൻ തന്നെയാണ് പോയി വെള്ളം എടുത്തത്, ഞാൻ തന്നെയാണ് വയറുമ വെച്ചത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് നോക്കി വെക്കുമ്പോൾ അതിൽ എന്തുണ്ടായിരുന്നു, കറുത്ത പാട പോലെ ഉണ്ടായിരുന്നു, ഇനി അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ പോകുന്നൊക്കെ പറഞ്ഞിട്ട് അതാണ് കൈവിഷം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയണേക്കാം. അതുപോലെ വായിൽ നിന്ന് ഊതി, വായ വെറുതെ ചുണ്ടുമ്പോ വെച്ചിട്ട് വലിച്ചപ്പോൾ കൈവിഷം വയറ്റിൽ നിന്നിട്ട് പോകുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആയിരക്കണക്കിന് ആൾക്കാർ വരാറുണ്ട്. ഇതൊക്കെ എന്താന്ന് വെച്ചാൽ അങ്ങനെ കൈവിഷം പോവില്ല. ഇത് പോണ ഞാൻ വയറ്റിൽ പിടിച്ചിരിക്കുന്ന സാധനം ഇളകിയിട്ട് അതിന് ഛർദ്ദിച്ച പോകണം, അതിന് മരുന്ന് അകത്തേക്ക് പുറത്തേക്ക് കഴിക്കേണ്ടി വരും. അകത്തേക്ക് കഴിക്കാണ്ട് പോവില്ല. പിന്നെ നല്ല സമയം അല്ലെങ്കിൽ കൈവിഷം ഇളകി പോകുന്ന എന്തെങ്കിലും കാരണങ്ങൾ നമ്മളിൽ നമ്മുടെ ഇതിൽ വരുമ്പോഴാണ്. കാരണം ഭക്ഷണത്തിൽ കൂടെയൊക്കെ കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ പോകും. പക്ഷേ ഈ വക ടെക്നിക്ക് കൊണ്ടൊക്കെ നമുക്ക് എന്താ വെച്ചാൽ മനസ്സിന് ബാധിച്ചത്, കാരണം ഇത് നമ്മൾ ലൈവായിട്ട് കാണുകയല്ലേ. കാരണം വെച്ചാൽ കൈവശം ഉണ്ടെന്ന് എന്ന് വിചാരിച്ചിട്ട് മാനസികമായിട്ട് കിളി പോയ ആൾക്കാർക്കൊക്കെ ഒരു ആശ്വാസം കിട്ടാനുള്ള ടെക്നോളജി മാത്രമാണ് ഏത് ഈ വയറിന്റെ മുകളിലും അവിടെയൊക്കെ വെച്ചിട്ട്. അപ്പൊ അവർക്ക് എന്തായി, അതവിടെ പോയിട്ടാന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ അവരത് ക്ലിയറായി. അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതൊന്നും നമ്മൾ നാച്ചുറലായിട്ട് മരുന്ന് കഴിച്ചാൽ ഇളകിയിട്ടും അല്ലെങ്കിൽ ഇതായിട്ട് പോവുക. അങ്ങനെ പോവാൻ വേണ്ടിയിട്ട് പൈസ ഇറക്കിയിട്ടുള്ള ബുദ്ധിമുട്ടായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ സിമ്പിളായിട്ട് കഴിക്കാൻ പറ്റും. നമ്മളിലുണ്ട് ഉദരാമൃതം ചൂർണം, 200 രൂപയുള്ളൂ. നിങ്ങൾക്കത് ആമസോണിൽ മേടിക്കാൻ കിട്ടും. നമ്മുടെ പ്രോഡക്റ്റ് തന്നെ. വെളുത്ത ശംഖുപുഷ്പത്തിന്റെ വേര്, അമ്മളവാരി തേങ്ങ, ചുക്ക്, കുരുമുളക്, തിപ്പലി, അയമോദകം, ശതകുപ്പ, പിന്നെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസുകൾ ചേർന്നിട്ട് കൈവിഷ ഇളകിപ്പോകാനുള്ള മരുന്നുകളുടെ പൊടിയാണിത്. ഇതിനെന്താണ്, കൈവിഷം ഏറ്റ് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഗ്യാസ് പുളിച്ചു തേട്ടല്, അതുപോലെ തന്നെ ദഹനക്കുറവ്, ബുദ്ധിമാന്ദ്യം, കൈവിഷം ഒക്കെ ഇളകിപ്പോവും. നമുക്ക് ഇത് കൈവിഷത്തിന് മാത്രമായിട്ടല്ല, അൾസർ, പുണ്ണ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ പോവും. നമുക്ക് ഒരുപാട് വയറ് ചാടി നിൽക്കുന്ന ആളുകൾക്ക് അത് പോവും. ദുഷിച്ച ഫാറ്റ് ഉണ്ടെങ്കിൽ അത് പോവും. ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കൂടി ഇളക്കി കളയാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ് 100 ഗ്രാം 200 രൂപയ്ക്ക് തരുന്നത്. ഈ കൈവിഷത്തിന്റെ ഒരു ഗുളിക നിങ്ങൾ ഏതെങ്കിലും കമ്പനിയുടെ വാങ്ങിക്കാൻ പോയിക്കോളൂ, കടുകുമണിയിൽ അത്രേ ഉണ്ടാവുള്ളൂ. ഈ സാധനത്തിന് 110 ഉറുപ്പിക്കാണ് വില കൊടുക്കുന്നത്. അതെന്താ കാരണം ചെയ്യുക, നമ്മളെ തേങ്ങ മറ്റു സാധനങ്ങളൊക്കെ ഒരു ഗ്രാമിന് 90 രൂപ വരെ ഉണ്ട്. അപ്പൊ ഇതുപോലെയുള്ള സാധനങ്ങൾ ചേർത്തിട്ട് നമ്മൾ തരുന്നത്, ഇതിനൊരു നിശ്ചിത ഒരു ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ചേർത്തിട്ട് നിങ്ങൾക്ക് തരുന്നത് വെറും 200 രൂപയ്ക്കാണ് 100 ഗ്രാം. 10 ദിവസമായിട്ട് നിങ്ങളിത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആമാശയത്തിലുള്ള എല്ലാ ഗുദാമും കൈവശവും എന്ന് നൂലാമാലയും കെട്ടുംകണിയും ഒക്കെ ഇളകിയാണ്ട് പോകും. അപ്പൊ എന്താണ്, നിങ്ങൾ രാത്രി കിടക്കാൻ നേരത്താണ് കഴിക്കേണ്ടത്. ഈ 10 ദിവസം നിങ്ങൾ മത്സ്യമാംസം കഴിക്കാതെയും കട്ടി കൂടിയ സാധനങ്ങൾ കഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ, കട്ടി കൂടിയെന്ന് വെച്ചാൽ ഈ പൊറാട്ട, പരിപ്പ് വട, അങ്ങനത്തെ ഗോതമ്പിന്റെ ചപ്പാത്തി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാണ്ട് ലൈറ്റ് കഞ്ഞി മറ്റു കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് 10 ദിവസം നിങ്ങൾ കഴിച്ചാൽ നിങ്ങളെ ഉദര രോഗം എന്ന് പറയുന്നത്, കൈവിഷം എന്ന് പറയുന്നതും ഗ്യാസ് പുളിച്ചതായിട്ടിൽ മുതൽ അൾസർ, കുടൽപുണ്ണ്, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് സാധനം ഫിൽട്ടറായി 100-ൽ 100 പക്കയാവും. അപ്പം എന്തായി, ഇതിന് വേണ്ടിയിട്ടുള്ള കാശ് ചെലവാക്കി നടക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മാറുമെന്നുള്ളതും ഈ കൈവിഷം എന്ന് പറഞ്ഞാൽ ഇതാണ് കാര്യം എന്നുള്ളതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ധവിശ്വാസത്തിന്റെ കൊടുമുടിയായിട്ടാണ് ആൾക്കാർ നടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പണിക്ക് പോവാൻ മടിയുള്ളവർ, കാരണം വെച്ചാൽ കൈവിഷമൊക്കെ ഒരിക്കൽ ഒരു പണിക്കരോ അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് കരുതിയിട്ട് ജീവിതകാലം മുഴുവൻ എനിക്ക് കൈവിഷം കൊണ്ട് പറ്റുന്നില്ല, കൈവിഷം കാരണം ചെയ്യാൻ പറ്റുന്നില്ല, പണിയെടുക്കാൻ നേരത്തേക്ക് കൈവിഷം കൊണ്ട് എനിക്ക് തോന്നണില്ല, ഈ പേരും പറഞ്ഞിട്ട് മടിയും പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അവരെയൊക്കെ ചൂട്ടും കെട്ട് ഇങ്ങനെ പിന്നിൽ മൂട്ടിൽ കത്തിച്ചിട്ട് ഓടിക്കുക. ഈ മരുന്നും കഴിച്ചു കഴിഞ്ഞാൽ ക്ലിയറായിട്ട് സെറ്റാവും. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം സ്വമേധയാൽ പറ്റാത്തവരോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും പോകുന്ന ഔഷധം തന്നെയാണ് എന്ന് ഞാൻ അടിവരയിട്ട് പറഞ്ഞുതരാം. ഈ മരുന്ന് നിങ്ങൾക്ക് നമ്മുടെ കാർത്തിക ആയുർവേദിക്സിന്റെ സ്വന്തം പ്രൊഡക്റ്റാണ്. ഇത് ആമസോൺ വഴിയും കിട്ടും, നമ്മൾ നേരിട്ടും കിട്ടും. അങ്ങനെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പർ പ്രകാരം നിങ്ങൾ എന്ത് വേണം, വാട്സപ്പിലോ അഡ്രസ്സിലായി വാട്സപ്പിൽ അയക്കുക. പൈസ ഗൂഗിൾ പേ ചെയ്ത് തരണം. ആമസോണിലാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടിട്ട് അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കിട്ടും. അതല്ലെങ്കിൽ നമുക്ക് നേരിട്ട് പോസ്റ്റ് വഴി അയച്ചു തരാം. നിങ്ങളെ പ്രശ്നം 200 രൂപ ഒതുങ്ങും എന്നുള്ളതിൽ ഞാൻ ഗ്യാരണ്ടി തരാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയി 18 പ്രാവശ്യം ഛർദ്ദിച്ചു, 20 പ്രാവശ്യം ഛർദ്ദിച്ചു, എന്നിട്ട് ആംപ്ലേറ്റ് പോലെ പോയി, പൂച്ചക്കാട്ടം പോലെ പോയി, ഇവിടെ അതുപോലെ തന്നെ ചപ്പാത്തി പോലെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വിളിക്കുന്ന നമുക്ക് തന്നെ ചിരി വരും. കാരണം എന്താ വെച്ചാൽ ഇതൊരു വേറൊരു ഐറ്റംസ് ഒന്നല്ല. ഇത് ഉള്ളി കിടന്നിട്ട് ഉള്ളതിനെ അണ്ട് പുറത്തേക്ക് തള്ളുമ്പോൾ പരന്നിട്ടും നീണ്ടിട്ടും പറഞ്ഞിട്ടൊക്കെ തന്നെ ഉണ്ടാവുക. അതല്ലാണ്ട് വേറെ ഒരു കാര്യങ്ങളൊന്നും അല്ലാതെ തിരിച്ചറിയുക. അപ്പോൾ ഇതുപോലുള്ള വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.